അയ്യോ
അയ്യോ
അയ്യോ അയ്യോ അയ്യോ അയ്യോ അമ്മേ അയ്യോ അയ്യോ
അയ്യോ അമ്മേ, അയ്യോ അയ്യ,
അയ്യോ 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 അയ്യോ, ആരെങ്കിലും പറഞ്ഞേ.
അയ്യോ അയ്യോ അയ്യോ
അയ്യോ, പരീക്ഷയ്ക്ക് പോകണം ഞാനല്ലോ PSC. അയ്യോ അയ്യോ ചേട്ടാ, അയ്യോ അയ്യോ, ആരെങ്കിലും പറഞ്ഞേ, ഒരു ആക്സിഡന്റ്.
ആ
അയ്യോ ചേട്ടാ, ചേട്ടാ കുഴപ്പമില്ല ചേട്ടാ, എഴുന്നേക്കട്ടെ. വെള്ളോ വെള്ളം. ഓ, ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിച്ച് ഇങ്ങനെ പുറത്തോട്ട് കയറ്റി കൊടുത്ത്. ചേട്ടാ, വെള്ളം അടിച്ചിട്ടാണോ വണ്ടി ഓടിക്കുന്നത്?
കുടിക്കാൻ വെള്ളം, വെള്ളം തായോ, വെള്ളം തായോ, വെള്ളം തായോ.
കുടിക്കാം. അയ്യോ അയ്യോ, വെള്ളം തരണേ. അയ്യോ അയ്യോ, ആർക്കാ വെള്ളം?
അയ്യോ അമ്മേ,
അയ്യോ, ആരെങ്കിലും പറഞ്ഞേ.
അയ്യോ അമ്മേ, അയ്യോ
അയ്യോ ചേട്ടാ, ചേട്ടാ, പരീക്ഷയ്ക്ക് സമയമായില്ല എന്റെ പൊന്നമ്മ.
അയ്യോ
എല്ലാവരും മാറ്, മാറ്, എല്ലാവരും മാറ്, എല്ലാവരും മാറ്, എല്ലാവരും മാറ്. പോ, എല്ലാവരും പോ, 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 പോ.
സാറേ സാറേ, accident accident sir, accident accident.
ഇവിടെ വിഷയം വിഷയം. ആക്സിഡന്റോ?
ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute. Hello hello hello, control room, control room, over over. Hello.
ആ കൺട്രോൾ റൂം.
ആ സാറേ, പിന്നെ ആ ഇരുമ്പ് പാലത്തിന് തൊട്ട് താഴത്തായിട്ട് ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു.
ആ
ആക്സിഡന്റാ.
ആണോ?
ആ, ഒരു 1000 രൂപയുടെ ഒരു കോളാ വന്നിരിക്കുന്ന, 1000 കോടി രൂപയുടെ.
ആ Very good.
ആ, thank you sir. പിന്നെ വേറൊരു കാര്യം, ഇതിന്റെ കേസ് കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ശേഷം ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് വിളിച്ച് പറയാം കേട്ടോ
ചേച്ചി
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സാറേ. എന്റെ നിഗമനം അനുസരിച്ച് ഇവിടെ 4 പേരാണ് ഇവിടെ ആക്സിഡന്റിൽ പെട്ടിരിക്കുന്നത്, 4 പേര്.
ചേച്ചി,
4 പേരെ. ഒരു മിനിറ്റ് ഒന്ന് എഴുതിക്കോട്ടെ.
Okay sir, okay sir, okay sir.
സാറേ സാറേ, 4 പേരില്ല.
പിന്നെ
ഈ ആക്സിഡന്റ് പറ്റി പറയുന്നത് 3 പേരാണ്.
അമ്മേ.
3 പേരാണെന്ന് അപ്പൊ പിന്നെ താനോ?
ആ, 1 2 3. ഈ ഞാൻ കണ്ട് ഓടി വന്നേ, സൗണ്ട് കേട്ട് ഓടി വന്ന ആളല്ലേ
എടാ സത്യം പറഞ്ഞ എന്നാ സംഭവിച്ചതിനായിരുന്നു?
സാറേ? ഞാൻ കണ്ടില്ല, ഞാൻ ദൃക്സാക്ഷിയല്ല.
ആ അല്ല, ആ
ആ, ഞാന് അവിടെ നിന്ന് കേൾക്കുകയായിരുന്നു.
കേൾക്കുമായിരുന്നു.
ആ
അന്ന് അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഈ കേൾക്കുന്ന സാധനം അതുപോലെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
സാറേ, ഞാൻ അവിടെ നിന്ന് നാരങ്ങ വെള്ളം കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതെ.
ആ സമയത്താണ് ഈ ഒരു ശബ്ദം കേട്ടത്. ആ ശബ്ദം കേട്ട് ഞാൻ ഓടി വന്നപ്പോ ഇവിടെ 3 പേരിങ്ങനെ കിടക്കുന്നു.
ആ
ഇതാ 3 പേരുണ്ട്, ഒരു സ്കൂട്ടറുണ്ട്, ഒരു ഹെൽമെറ്റേ ഉള്ളൂ.
സുഹൃത്ത്, ഇതിനകത്ത് വരുന്ന ഒരു പ്രശ്നം എന്നാണെന്ന് അറിയാമോ? നിങ്ങൾ ഈ ഒച്ച കേട്ട ആ സമയം തൊട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് ഒരു കഥ പോലെ പറഞ്ഞു തന്നെങ്കിൽ മാത്രമേ എനിക്ക് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഓ, അങ്ങനെ ഉണ്ടോ സാറേ?
ആ, അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്.
എനിക്ക് PSCയുടെ പരീക്ഷയാണ്.
വലിച്ചോണ്ടിരിക്കുവുള്ളൂ.
എന്താ?
എടാ, കേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ PSC പരീക്ഷ എഴുതി നിനക്ക് ജോലി കിട്ടത്തില്ല.
ആ വേണം.
നിനക്ക് ജോലി വേണോ? അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാര്യം കറക്റ്റായിട്ട് പറഞ്ഞ.
ഞാൻ അവിടെ നിന്നിട്ട് ആ കട നിൽക്കായിരുന്നു.
ആ കട നിൽക്കുമായിരുന്നു. ആ ചിരിക്കുവാന്നോ? കാര്യം പറ, ചിരിക്കാതെ.
ചിരിക്കല്ല, പാത്രം കഴി സൗണ്ട് ആയിട്ടത്.
സൗണ്ട് സൗണ്ട്, പാത്രം കഴുകുന്നു.
സൗണ്ട് അല്ല വേണമെന്ന് പറഞ്ഞ പിന്നെ
ആ പാത്രം കഴുകുന്നു സൗണ്ട്. എന്നാ ഒരു ഒച്ച കേട്ടെ?
നാരങ്ങ ഞെക്കിയതാ.
ഒന്ന് നാരങ്ങ പിഴിഞ്ഞായിരുന്നു. ആ നാരങ്ങ പിഴിയുന്നു.
ആ
സോഡ, ആ സോഡ കഴിക്കുന്നു.
ആ
പിന്നെ എന്നെ കൊഞ്ഞണം കുത്തി കാണിച്ചാൽ ഞാനും കാണിക്കും.
ഇത് കൊഞ്ഞനെ കുത്തിയല്ല സാറേ, സോഡ ഒഴിച്ചതാ.
ആ സോഡ ഒഴിച്ചോ?
ആ
ആ ഇനി എന്നിട്ട് ഇത് കൊഞ്ഞണമാണേ, ഇത് കൊഞ്ഞണമാ.
അല്ല, സൗണ്ട് നമ്മുടെ ഉപ്പിട്ട് കലക്കിയതാ.
ആ എന്നാ ഉപ്പിട്ട് പെട്ടെന്നല്ലേ പെട്ടെന്നല്ലേ
എന്നിട്ട്
അയ്യോ,
കുടിച്ചോ.
അങ്ങനെ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് തെക്ക് ഭാഗത്ത് നിന്ന് ഈ സൗണ്ട് കേട്ടത്.
ആ ഓക്കെ. ആ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനുള്ള റീസൺസ് കറക്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം.
ആ ദാ കിടക്കണ സാറേ ഇവരെല്ലാം. സാറേ ഇവരുടെ പേരൊന്ന് ചോദിച്ചിട്ട് ഒന്ന് പറഞ്ഞു കൊടുത്താൽ sir.
അത് ചോദിക്കും ചോദിക്കും ചോദിക്കും, പേര് ചോദിക്കും. Hello, control room, control room.
ആ
ആ സാറേ, ഞാൻ ഇവിടെ 3 പേരാണല്ലോ ഇവിടെ ആക്സിഡന്റിൽ പെട്ടിരിക്കുന്നത്.
ആ അതെ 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 പറഞ്ഞല്ലോ.
അപ്പം ഞാൻ ഇവരുടെ പേരും വിവരങ്ങളും ഒന്ന് വിളിച്ചു പറയാം സാറിനോട്, ഒന്ന് നോട്ട് ചെയ്യാവോ?
ആ ഓക്കെ. ആ
ആ ശരി, ഇവിടെ 3 പേരുണ്ട്, 2 പുരുഷനും ഒരു സ്ത്രീയും ഉണ്ട് സാർ ഇവിടെ.
പുരുഷന്റെ പേരെന്ന് പറയാമോ?
ആ ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ. ഹലോ ഹലോ ഹലോ, അത് ഈ പുരുഷന്റെ പേരെന്നായിരുന്നു? പുരുഷൻ, പുരുഷൻ. ആ സാറേ, ആ പുരുഷന്റെ പേര് പുരുഷൻ എന്നാ പറയുന്നത്.
ആ
പുരുഷൻ, പുരുഷൻ.
ഓ പുരുഷൻ, അതാണോ പേരെന്ന് പറ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ പുരുഷൻ തന്നെ.
ആ പുള്ളിയുടെ പേര് പുരുഷൻ എന്നാ.
ഓ അങ്ങനെ.
ആ അതെ സാറേ. ആ പിന്നെ വേറെ സാർ, ഇവിടെ ഒരു വനിതയും കൂടെ കിടപ്പുണ്ട് സാർ.
വനിത. ആ ആ പറഞ്ഞോ.
വനിതയുടെ പേരെന്നായിരുന്നു? വനിതയുടെ പേരെന്നായിരുന്നു?
വനിത.
ആ വനിത, വനിത.
വനിത.
ആ അത് സാറേ,
ആ വനിതയുടെ പേര് പറയണോ?
ആ
ഈ വനിതയുടെ പേര് വനിത എന്നാണാ പറയുന്നേ.
ഓ വനിതയുടെ പേരും വനിത എന്നാ.
ആ പിന്നെ വേറൊരാളൂടെ ഉണ്ട് സാറേ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ.
ആ
പേരെങ്ങനെയായിരുന്നു? പേരെങ്ങനെയായിരുന്നു?
ആ
ആ പുള്ളിയുടെ പേര് ആ
സാറേ സാറേ സാറേ,
വലിയാണോ ചെറിയാണോ?
അതെന്നാ സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാറേ. സംഭവം വെച്ചാല് ഈ ആക്സിഡന്റ് പെട്ട് മൂന്നുപേരും കിളി പോയിരിക്കുകയാണ്.
ആ കിളി ആ എന്നാ അക്കിളി എന്ന് പറഞ്ഞാലോ?
ആർക്കും പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അല്ല ഞാൻ പറയണത്, ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പേര് ആയിൽ തുടങ്ങി നമുക്ക് അരവിന്ദം പോലെ കിട്ടുള്ളൂ.
ആ
ആ ആ
കണ്ടാ?
സാറേ, ആ സംഭവം കിട്ടി കേട്ടോ.
ആ
മൂന്നാമത്തെ ആളുടെ പേര് അരവിന്ദ് എന്നാണ്, അരവിന്ദ്.
ഓ അരവിന്ദ്.
ഓക്കെ സാർ, ഇനി എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് തിരിച്ചു വിളിക്കുന്നതായിരിക്കും കേട്ടോ.
Okay okay.
Okay sir, okay sir, okay sir.
ശരി സാർ, ഓക്കെ.
ആ ഏയ് താനിവിടെ വാ, താനിവിടെ വാ, താനിവിടെ വാ.
അപ്പൊ സാറേ ഞാൻ പോട്ടെ, എനിക്ക് പരീക്ഷയ്ക്ക് പോകാനുള്ളതാണ്. സാറേ എനിക്ക് പരീക്ഷയ്ക്ക് സമയമായി സാർ, PSC.
സുഹൃത്തെ, ഞങ്ങൾ പോലീസുകാർക്ക് ഇത്രയും തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഈ സംഭവം ദൃക്സാക്ഷി എന്ന് പറയുന്ന താങ്കളാണ്. താങ്കളാണ് ഈ കഥ മുഴുവൻ കൊണ്ടുപോകേണ്ടത്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ഈ പേരും കാര്യങ്ങളൊക്കെ കറക്റ്റായ സ്ഥിതിക്ക് ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ നമുക്കിനി ഈ കേസിന് ഏറ്റവും വലിയൊരു കാര്യമാണ്.
ഇവർ തമ്മിലുള്ള ബന്ധം വെച്ചാല് ചേച്ചി ചേച്ചി ഒന്ന് പറ ചേച്ചി, ചേച്ചിയുടെ ഭർത്താവ് ഇതിനകത്ത് ഈ രണ്ടിൽ ആരാ ചേച്ചിയുടെ ഭർത്താവ്?
ബന്ധം വേണം, ബന്ധം ഇവർ തമ്മിലുള്ള.
ഭർത്താവ് താലി കെട്ടിയ ആള്
രണ്ടുന്നും ഓരോ കിലോ എടുത്തോ. പിന്നെ മുരിങ്ങയ്ക്കും മാങ്ങയും ചക്കയും ചേനയും ഒക്കെ എടുത്തോ.
ഇവരെന്നെ ഈ പറയുന്നേ?
എല്ലാ ആവശ്യമുണ്ട്, എല്ലാം എടുത്തോ.
പോയി സാറേ, കിളി പോയിരിക്കുക. സാറേ ഇത് സാറിന്റെ ഭാര്യയാണോ? ഇതാ.
ഈ വന്നേ,
ഇത് വേറെ റൂട്ടിൽ പോകുന്ന സാധനം ഇത്.
അല്ല സാറുണ്ട്
ഞാനോ? ഞാനോ?
മുന്നാധാരം, പിന്നാധാരം, കരമടച്ച രസീത്, ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നാളെ കട അവധി.
സാറേ. സാറേ ഇത് കിളി പോയി, അത് തഹസീൽദാരാ ഉറപ്പാ.
എന്നാ ഈ പുള്ളിക്കാരൻ പറയുന്നേ? ആ ആ
തഹസീൽദാർ വില്ലേജ് ഓഫീസറാണത്.
തഹസീൽദാര്, അതെ.
അതാണ് ഈ മുന്നാധാരം പിന്നാധാരം ഒക്കെ പറയുന്നത്. പുരുഷൻ തഹസീൽദാര് എഴുതിക്കോ സാറേ, അത് കറക്റ്റ് ആയിരിക്കും.
ആ ആ പുരുഷൻ. ആ
ഇനി ഇവര് തമ്മിൽ ചേച്ചി ആ
എവിടെ? ആ
ചേട്ടാ, ചേട്ടന്റെ ഭാര്യയാണോ അത്?
ആ ആ പൂമാലയാ. നാളെ രാവിലെ 10:30 മുഹൂർത്തം.
ആ ഞാനിങ്ങി വന്നേ.
മൊത്തം മുക്കുകൊണ്ടാ.
ഇവരിങ്ങനെ വട്ട് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് തന്റെ ജോലി പോവും. താനായി കേസിന് മൊത്തം ഓകെ വണ്ടി ഇടിച്ചേച്ച് അവരുടെ കിളി പോയിരിക്കുക.
സാർ, സാറേ ഞാൻ ഇത് ആകപ്പെട്ടല്ലോ സാറേ.
താൻ ഉള്ള കിടന്ന് കറങ്ങുന്ന കാര്യമാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിപ്പോ
ഇവര് തമ്മിലുള്ളൊരു ബന്ധം അറിയാൻ നമ്മൾ ഈ കേസിന് തുമ്പുണ്ടാക്കി വെക്കണ്ടേ?
സാറേ എനിക്ക് തോന്നുന്നത് ആ പുള്ളിക്കാരന്റെ ഭാര്യയായിരിക്കും ഇത്, ആ തഹസിൽദാരുടെ ഭാര്യയായിരിക്കും ഇത്.
ആ ഏത് അതിലൊരു ലോജിക്ക് മിസ്റ്റേക്കും പോലെ തോന്നുന്നത്. ഒരു ഇണക്കമില്ല അതിനുമായിട്ട് ബന്ധം.
അങ്ങനെ ആ സാറേ ഇവരടുത്തടുത്തിരിക്കുന്നത് മിക്കവാറും ഇവരായിരിക്കും.
ആ
കാരണം എന്തെന്ന് വെച്ചാല് ആ ചേട്ടൻ പറയുന്നതാണ് പൂമാല, ഹാരം, സ്വർണം എന്നൊക്കെയല്ലേ പറഞ്ഞത്.
എന്താ? ആ അതെ അതെ
ചേച്ചി പറഞ്ഞ മലക്കരുടെ കാര്യവും. അപ്പൊ സദ്യ, കല്യാണം അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്തോ കാര്യത്തിന് അവർ ഇറങ്ങി പുറപ്പെട്ടതാണ്.
അതെ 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 അതെ.
അങ്ങനെ അവർ യാത്ര ചെയ്യുന്ന സമയത്താണ് ഈ മനുഷ്യൻ സ്കൂട്ടർ കൊണ്ട് ചിരിച്ചത്.
Yes yes, ഇത് വിളിച്ചേ.
yes, correct അല്ലേ?
ഇന്ന് മുതൽ താൻ പോലീസ് ചേർന്ന വ്യക്തിയാ സത്യം പറഞ്ഞ. അപ്പൊ അങ്ങനെ വരാൻ നേരത്ത് ഈ ഭാര്യയും ഭർത്താവും ബൈക്കിൽ വരുന്ന സമയത്ത് തഹസിൽദാരാണ് ഇതിന്റെ ഇടയിൽ വന്ന് കയറിയത്. അതാണ് അതാണ് ആ അതാ അതാണ്
കറക്റ്റ് അല്ലേ? കറക്റ്റാ സാർ, എന്റെ ബുദ്ധി ബാലിച്ചങ്ങനെ സാറേ. കറക്റ്റ്.
തണ്ടപ്പേര് മാറ്റണ്ടേ?
എന്റെ തന്താണ് പേര് ഞാൻ മാറ്റുന്നത്.
ഇവിടെ ഇവിടെ
എനിക്കൊന്നും മാറ്റില്ല ചേട്ടാ, അവിടെ പോയി നിന്നാ മതി
ഏത് നേരത്താണോ പോലീസിൽ ചെന്ന് ചേരാൻ പറ്റിയത്?
ഇവിടെ
സാറേ.
ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല, പോകാൻ പറ്റിയിട്ട് കാര്യമില്ല.
എന്താ?
ഇവര് മൊത്തം കിളി പോയിരിക്കാണ്, ഭാര്യയും ഭർത്താവും കാര്യങ്ങളും എല്ലാം ഓക്കെ.
ഓക്കെ.
പക്ഷെ ഈ ബൈക്ക് ആരുടേതാണെന്നുള്ള കറക്റ്റ് തെളിവ് വേണം.
അല്ല അത് തഹസിൽദാരല്ലേ
തഹസിൽദാരുടെ ചുമ്മാ അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. ബൈക്ക് ആരുടേതാണെന്നുള്ള കറക്റ്റ് തെളിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ.
സാറിന്റെ ആണോ ചേച്ചിയുടെ ആണോ ആരുടെയാണ് ഈ സ്കൂട്ടർ ബൈക്ക്?
ആ അത് കറക്റ്റായിട്ട് പറ, അത് കറക്റ്റായിട്ട് പറ.
ആ തണ്ടപ്പേര് മാറ്റിയാലോ?
മാറ്റാ.
എക്സ്ക്യൂസ് മീ സർ, എന്റെ ഹെൽമെറ്റ് ഒന്ന് എടുത്തോട്ടെ?
എടുത്തോണ്ട് പോ, പെട്ടെന്ന് പെട്ടെന്ന് മുട്ട വലിയ കാര്യം നടത്തോണ്ടിരിക്കുമ്പോ.
ഒരു മിനിറ്റ്, ഇതാരാ ഹെൽമെറ്റ്?
എന്റെ ഹെൽമെറ്റാ.
ഇതെങ്ങനെ ഇവിടെ വന്ന്?
അതെ അതെ അതെ,
അല്ല, ഞാൻ വണ്ടി ഓടിച്ചു വന്നപ്പോ തട്ടി വീണതാ ഇവിടെ.
ഇതാറിയ വണ്ടി ആറ്?
ഇതെന്റെ വണ്ടിയാ സാർ.
നിങ്ങളുടെ വണ്ടി എങ്ങനെ ഇവിടെ വന്നു?
അല്ല സാർ, ഞാനും എൻ്റെ ഭർത്താവും കൂടി കല്യാണത്തിന് പോവുമായിരുന്നു.
ആ
പോയിട്ട് തിരിച്ചു വന്നപ്പോ ഇവർ രണ്ടുപേരും കൂടി ഞങ്ങളെ വണ്ടിക്ക് കുറുകെ ചാടി.
ആ
അപ്പൊ പെട്ടെന്ന് വീണപ്പോ ഞാൻ തെറിച്ച് ഓടയിൽ വീണു. അപ്പൊ എന്റെ ബോധം പോയി. ഇപ്പോഴെന്റെ ബോധം വന്നേ. അങ്ങനെ ഞാൻ വണ്ടി എടുക്കാൻ വന്നതാ.
ഓ ഭർത്താവ് ഇവിടെ.
അയ്യോ, എന്റെ കൂടെ എന്റെ ഭർത്താവ് ഉണ്ടായിരുന്നല്ലോ.
അതെടുത്തോ അതെടുത്തോ അതെടുത്തോ, അത് തന്നെ.
അയ്യോ, ഇതല്ല.
പിന്നെ
ആ ദേ നിൽക്കുന്ന എന്റെ ഭർത്താവ്, ഇതാ എന്റെ ഭർത്താവ്.
തൊട്ടുപോലെ ഇത് രണ്ടും ഭാര്യ ഭർത്താവാക്കി ഞാനിവിടെ കേസിൽ തുളിയാൻ പറ്റുകൊണ്ട് ഞാൻ ഓഫീസിൽ വിളിച്ച് പറഞ്ഞേക്കുവാ. അതിനെങ്ങാനും തൊട്ടാ എന്റെ വിധം മാറി. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
സാർ, അനാവശ്യം പറയരുത്. എനിക്ക് എന്റെ ഭർത്താവിനെ കൊണ്ടുപോയേ പറ്റുള്ളൂ. ചേച്ചി ഒന്ന് വിട്ടേ, ഇത് എന്റെ ഭർത്താവാ.
കുറച്ചെടുത്തോ, കുറച്ച് വെച്ചാ മതി.
ഏ?
എന്നത്
അച്ചാറ്.
എടോ ഇത് എന്നതൊക്കെയാണോ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും അറിയോ?
സാറേ ഇതിൽ നിന്ന് സാർ എന്ത് മനസ്സിലായി?
എന്താ മനസ്സിലാക്ക?
സാറ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതാണ് യഥാർത്ഥ ഭാര്യയും ഭർത്താവും.
അപ്പൊ പിന്നെ മറ്റേ അതോ?
അത് യഥാർത്ഥ ഭാര്യ ഭർത്താവും.
എടോ ഇത് താൻ അതും ഇത് പറഞ്ഞു ഇനി ഞാൻ തിരുത്തി പറയണ്ടേ?
ആ
ഒരു minute. Hello hello, over over control room അല്ലേ?
ആ വേണ.
സാറേ, ചെറിയൊരു മാറ്റമുണ്ട്.
ആ ഇനിയും മാറ്റോ?
അത് ചെറിയൊരു മാറ്റമേ ഉള്ളൂ.
അന്നേരം ഇത്രയും നേരം പറഞ്ഞതോ?
ഇത്രയും നേരം പറഞ്ഞത് ചെറിയ മാറ്റം, ഇനി പറയാനുള്ളതാണ് ശരിക്കുമുള്ള മാറ്റം.
ചെറിയ മാറ്റമാക്കണ്ട, ഒരു വലിയ മാറ്റം തന്നെ വന്നേക്കാം.
എന്നാ സാറേ?
നിന്നെ കേരളത്തിന്റെ ഒരു ഓളം കേറാൻ മൂലയിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു, അതും പണിഷ്മെന്റ് ട്രാൻസ്ഫർ.
എന്നാ കാര്യത്തിന്?
കൺട്രോൾ റൂമിൽ വിളിച്ച് കളിയാക്കിയത്.
ഈ മുടിഞ്ഞ ആക്സിഡന്റ് കാരണം ബാക്കിയുള്ളവന്റെ ജോലിയും കൂടെ തെറിച്ചല്ലോളോ.
അയ്യോ.